പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ ത്രിത്വത്തിലേക്കുള്ള നൊവേന. നിങ്ങളുടെ ആറ് പ്രത്യേക പ്രാർത്ഥനാ നിയോഗങ്ങളോടൊപ്പം ബന്ധന രോഗശാന്തി പ്രാർത്ഥനയോടുകൂടി പരിശുദ്ധ ത്രിത്വത്തിലേക്കുള്ള നൊവേന. നമ്മുടെ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങൾ നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ ദിവസവും ഒരു വചനം ഉണ്ടാകും. ഈ വചനത്തിൻ്റെ ശക്തിയാൽ നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ വചനം ഒന്ന് യോഹന്നാൻ അഞ്ച് ഇരുപത്. ദൈവപുത്രൻ വന്നെന്നും സത്യസ്വരൂപനെ അറിയാനുള്ള കഴിവ് നമുക്ക് നൽകിയെന്നും നാം അറിയുന്നു. നാമാകട്ടെ സത്യസ്വരൂപനിലും അവിടത്തെ പുത്രനായ യേശുക്രിസ്തുവിലുമാകുന്നു. അവനാണ് സത്യദൈവവും നിത്യജീവനും. കർത്താവായ ഈശോയെ, ഈ വചനത്തിൻ്റെ ശക്തിയാൽ ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകണമേ. ഓ പരിശുദ്ധ ത്രിത്വൈക ദൈവമേ, ഞാൻ എൻ്റെ ആറ് പ്രാർത്ഥനകളിലും എൻ്റെ വിരൽ വെച്ച് പ്രാർത്ഥിക്കുന്നു, ബൈബിളിൽ എഴുതി വെച്ച് പ്രാർത്ഥിക്കുന്നു, എൻ്റെ ഓർമ്മയിലൂടെ എൻ്റെ ആറ് പ്രാർത്ഥനകളെയും ഞാൻ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ നിങ്ങളുടെ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങളെ ഓർക്കുകയോ കൈവിരൽ വെച്ച് പ്രാർത്ഥിക്കുകയോ ചെയ്യുക. പത്ത് സെക്കൻഡ് സമയം പ്രത്യേകമായി പ്രാർത്ഥന ഓർക്കുക, ഓർത്ത് പ്രാർത്ഥിക്കുക. ഒന്നാമത്തെ പ്രാർത്ഥനാ നിയോഗം, രണ്ടാമത്തെ പ്രാർത്ഥനാ നിയോഗം, മൂന്നാമത്തെ പ്രാർത്ഥനാ നിയോഗം, നാലാമത്തെ പ്രാർത്ഥനാ നിയോഗം, അഞ്ചാമത്തെ പ്രാർത്ഥനാ നിയോഗം, ആറാമത്തെ പ്രാർത്ഥനാ നിയോഗം. കർത്താവായ ഈശോയെ, ഈ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേലും അവിടുന്ന് അനുഗ്രഹിക്കണമേ, സംരക്ഷിക്കണമേ. സൗഖ്യങ്ങൾ, വിടുതലുകൾ ഉണ്ടാകുമാറാകട്ടെ. പരിശുദ്ധ തൃത്വത്തിലേക്കുള്ള ഈ നൊവേനയുടെ അഭിഷേകം ഞങ്ങൾക്ക് നൽകുമാറാകണമേ. ഓ പരിശുദ്ധ ത്രിത്വൈക ദൈവമേ, എൻ്റെ ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രാർത്ഥനാ നിയോഗങ്ങൾ ഞാൻ താഴ്മയോടെ അങ്ങയുടെ മുമ്പാകെ സമർപ്പിക്കുന്നു. എൻ്റെ പ്രാർത്ഥന കൃപയോടെ സ്വീകരിക്കുകയും പൂർത്തീകരിച്ചു തരികയും ചെയ്യുമാറാകണമേ. ത്രിത്വൈക ദൈവമേ, കമൻറ്റ് ബോക്സിൽ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിച്ച് സമർപ്പിച്ച എല്ലാവർക്കുമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഒന്ന് മുതൽ ആറ് വരെയുള്ള എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും വേഗത്തിൽ നിറവേറ്റി തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളിപ്പോൾ പറയുന്ന ഈ വചനത്തിൻ്റെ ശക്തി, ഒന്ന് യോഹന്നാൻ അഞ്ച് ഇരുപതിൻ്റെ ശക്തി ഞങ്ങളുടെ കുടുംബത്തിലും ഞങ്ങളുടെ പ്രാർത്ഥനയിലും വന്നു ചേരുമാറാകണമേ. ഈ എല്ലാ പ്രാർത്ഥനകളെയും ഈ വചനത്തിൻ്റെ ശക്തിയാൽ മുദ്ര ചെയ്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും എന്നെ സൃഷ്ടിച്ച പിതാവിന് മഹത്വം.
തൻ്റെ പീഡാനുഭവത്തിലൂടെയും ദിവ്യകുരിശിലൂടെയും നരകത്തെ കീഴടക്കി സ്വർഗത്തിലേക്കുള്ള വഴി കാണിച്ചു തന്ന പുത്രന് മഹത്വം. ഓ പരിശുദ്ധ തൃത്വമേ, പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ, ഫലങ്ങൾ, വരങ്ങൾ, കൃപകൾ എന്നിവയാൽ എന്നെ അനുഗ്രഹിക്കുകയും ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കുകയും എൻ്റെ ആറ് പ്രത്യേക പ്രാർത്ഥനാ നിയോഗങ്ങൾ നിറവേറ്റിത്തരുകയും ചെയ്യുമാറാകണമേ. തൻ്റെ സർവശക്തമായ ശക്തിയും സ്നേഹവും ഉപയോഗിച്ച് എന്നെ സൃഷ്ടിച്ച പിതാവിനും ദൈവത്തിൻ പിതാവായ ദൈവത്തിനും പരിശുദ്ധാത്മാവായ ദൈവത്തിനും പുത്രനായ ദൈവത്തിനും എന്നും മഹത്വമുണ്ടായിരിക്കട്ടെ. ഞങ്ങളുടെ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേൽ കരുണയായിരിക്കണമെന്ന് ത്രിത്വിക ദൈവത്തോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മാമോദീസായിലൂടെ ഞങ്ങളെ വിശുദ്ധീകരിച്ച, ഞങ്ങളെ വീണ്ടെടുത്ത, ഞങ്ങളെ അനുഗ്രഹിച്ച ത്രിത്വൈക ദൈവത്തിന് എന്നും മഹത്വം, ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടാകുമാറാകട്ടെ. പരിശുദ്ധ തൃത്വത്തിലെ മൂന്ന് ആരാധ്യരായ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും ഇന്നും എന്നേക്കും ആരാധനയും സ്തുതിയും പുകഴ്ചയും മഹത്വവും ഉണ്ടാകട്ടെ. ആമേൻ. ബന്ധന രോഗശാന്തി പ്രാർത്ഥന. പിതാവായ ദൈവത്തിൻ്റെ നാമത്തിലും നസ്രായനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നാമത്തിലും മാതാവായ പരിശുദ്ധ മറിയത്തിൻ്റെയും വിശുദ്ധ ഔസേപ്പ് പിതാവിൻ്റെയും മധ്യസ്ഥതയിലും സ്വർഗത്തിലെ എല്ലാ മാലാഖമാരുടെയും വിശുദ്ധരുടെയും മധ്യസ്ഥതയാലും എൻ്റെ അപ്പസ്തോലിക അധികാരത്തോടും കൂടി ഞാൻ എല്ലാ തിന്മകളും രോഗങ്ങളോടും കൽപ്പിക്കുന്നു. ഈ പരിശുദ്ധ ത്രിത്വൈക ദൈവത്തിലേക്കുള്ള നൊവേനയിൽ പങ്കെടുക്കുന്ന എല്ലാവരിൽ നിന്നും പുറത്തു വരിക. നിങ്ങളെ യേശുവിൻ്റെ ദിവ്യകുരിശിൻ്റെ അടിയിലേക്ക് ഞാൻ ആട്ടിപ്പായിക്കുന്നു. ഞാൻ നിങ്ങളെ ബഹിഷ്കരിക്കുന്നു. ഞാൻ നിങ്ങളെ എന്നേക്കുമായി യേശു ക്രിസ്തുവിൻ്റെ ദിവ്യ കുരിശിൻ ചുവട്ടിൽ ബന്ധിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. ആമേൻ. ഞങ്ങളെല്ലാവരും പരിശുദ്ധ തൃത്വത്തിൻ്റെ മക്കളായതിനാൽ തിന്മയുടെ ശക്തികൾക്ക് ഞങ്ങളുടെ മേൽ അവകാശമില്ല എന്ന് വിശ്വസിക്കുകയും ഉറക്കെ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധ തൃത്വത്തിന് നന്ദി. പരിശുദ്ധ തൃത്വത്തിന് സ്തുതിയും ആരാധനയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ത്രിത്വിക ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. എല്ലാ ദിവസവും രാവിലെ അഞ്ചു മണിക്ക് യൂട്യൂബിലും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുടെയും ഈ നൊവേനയിൽ പങ്കെടുക്കാം. പരിശുദ്ധ തൃത്വത്തിലേക്കുള്ള ഈ നൊവേനയിൽ പങ്കെടുക്കുന്ന എല്ലാവരും ആറ് പ്രത്യേക പ്രാർത്ഥനാ നിയോഗങ്ങൾ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുവാൻ മറക്കരുത്. ബൈബിളിൽ എഴുതി വെച്ച് പ്രാർത്ഥിക്കാൻ മറക്കരുത്. കയ്യിൽ ഒരു പേപ്പർ പിടിക്കുക, മൊബൈലിൽ എഴുതി വെച്ച് പ്രാർത്ഥിക്കാൻ മറക്കരുത്. ഞാൻ എൻ്റെ പ്രാർത്ഥനകൾ നിങ്ങൾക്ക് ഉറപ്പു നൽകുന്നു. ദയവായി എനിക്ക് വേണ്ടി എല്ലാ ദിവസവും ഒരു നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ചൊല്ലുക. നന്ദി. നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് നൊവേനയിൽ പങ്കെടുക്കുക.